നമ്മുടെ പ്രൊജക്ടറിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പ്രൊജക്ടറിനെ കുറിച്ച് കുറച്ച് പേര് റിക്വസ്റ്റ് അയച്ചായിരുന്നു, ഇതേപോലെ ഇതിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഞാൻ കുറേ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇതിപ്പം ഞാൻ മേടിച്ചിട്ട് ഒരിപ്പം ഒരു വർഷം ആകാൻ പോകുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ഇതിപ്പം മൊത്തം ചെയ്തേക്കുന്ന ഒരു നൂറ്റി ഇരുപത് ഇഞ്ച് സ്ക്രീനാണ് ഞാൻ ഇതിപ്പോൾ ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ ഏത് പൊസിഷനിൽ പോയാലും ഈ ഒരു ഈ ഒരു പൊസിഷനിൽ പോയിട്ട് ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി വ്യത്യാസമില്ല, എല്ലാം ഫുള്ളായിട്ട് ഒരേ ക്ലാരിറ്റിയാണ്. അങ്ങനെ four K four K support ചെയ്യുന്നുണ്ട്. ഫോർ കെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പ്രൊജക്ടറിൽ ഫോർ കെ സപ്പോർട്ട് ചെയ്യത്തില്ല. ആൻഡ്രോയിഡ് ടി വി ബോക്സ് ഉണ്ട്, അതിൽ നമുക്ക് ഫോർ കെ സപ്പോർട്ട് ആവുന്നുണ്ട്. അതുവഴി കറക്റ്റ് ഫോർ കെ കിട്ടുന്നുണ്ട്. ഫോർ കെ സിനിമ ഇട്ട് നോക്കിയായിരുന്നു. പിന്നെ ഡോൾബി സെറ്റപ്പ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അതിന് ചെയ്യും. പിന്നെ ആർ സി അതിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അത്. പിന്നെ ഇതിൽ ചിലർ ചോദിക്കുന്നുണ്ട് ഹീറ്റിംഗ് ഉണ്ടോയെന്ന്. ഹീറ്റിങ് നമ്മളെ പ്രൊജക്ടർ പോലെ, നമ്മളെ സാധാ പ്രൊജക്ടർ പോലെ ഹീറ്റിംഗ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിന് ഹീറ്റിങ് കൂടുതലാവാതിരിക്കാൻ വേണ്ടി ഇതിലൊരു കൂളിംഗ് സിസ്റ്റം ഇതിൽ പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. ആയിട്ട് ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു രണ്ട് ഫാൻ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാ കമ്പ്യൂട്ടറിൽ സൈഡിൽ വരുന്ന ഒരു രണ്ട് ഫാനുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ സെറ്റ് ചെയ്യുന്നത്, കാണിച്ചു തരാം കണ്ടോ. പിന്നെ ഒരു മിനി പി സി, അതായത് ആൻഡ്രോയിഡ് ടി വി ബോക്സ്. ഇതാണ് ആൻഡ്രോയിഡ് ടി വി ബോക്സ്. ഒരു ടി നയൻറ്റി ഫൈവ് എന്ന് പറയും, ടി നയൻറ്റി ഫൈവ്. പിന്നെ ആ ടി വി ബോക്സ് എടുക്കാതിരിക്കുന്നത് നല്ലത്. അതിൽ ഡി ടി എസ് ഒന്നും സപ്പോർട്ട് ചെയ്യാറില്ല. സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ പ്രൊജക്ടറിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എം ഐ ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഡി ടി എസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടി വി ബോക്സ് വാങ്ങിക്കേണ്ടി വരും. പ്രൊജക്ടറിനെ കുറിച്ച് വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല. ക്ലാരിറ്റി വേറെ വിഷയമൊന്നുമില്ല. അങ്ങനെ ഗ്രീൻ ലൈനോ അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. ഇത് എൽ ഇ ഡി പ്രൊജക്ടറാണ്. ഒരു ക്ലാരിറ്റി അങ്ങനെ തന്നെ നിൽക്കും. വേറെ ഒരു ഒരു പ്രശ്നവും ഇതുവരെ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല. ടി വിക്ക് വരെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ പ്രൊജക്ടറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ന സമയമോ അങ്ങനെ രണ്ട് മണിക്കൂർ ഇട്ടിട്ട് ഓഫ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഇതിലാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ രാവിലെ ഇട്ട് ചിലപ്പോൾ ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ ഓഫ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ നമ്മൾ ഇട്ട് കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. ഇതുവരെ ആ ഹീറ്റിംഗ് ഒരു ഇഷ്യൂ അങ്ങനെ വേറെ ഒരു ഇത് തോന്നിയിട്ടില്ല.
പിന്നെ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഏതൊരു സാധനവും അങ്ങ് ഇരിക്കും, വേറെ കുഴപ്പമുള്ള കേസല്ല. പിന്നെ ഞാൻ ഇവിടെ എൻ്റെ രീതിയിൽ ബാറ്ററി ബാറ്ററി ഉണ്ട്, ഫാനുണ്ട്, മിനി പി സി, അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ആംപ്ലിഫയർ ആംപ്ലിഫയർ സെപ്പറേറ്റ് ഉണ്ട്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് പ്രൊജക്ടറിൽ ഒരു ലോഡ് കൊടുക്കാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. ക്ലാരിറ്റി ഒരു വിഷയമുള്ള കേസല്ലേ. ക്ലാരിറ്റി നല്ല ഓക്കെ ക്ലാരിറ്റി. നമ്മൾ അടുത്തോട്ട് പോയാലും ശരി തന്നെ, ദൂരെ ഇരുന്നാലും ഒരേ ക്ലാരിറ്റിയാണ്. ഒരു ചെറിയൊരു പിക്സലിൻ്റെ ഒരു ഒരു ചെറിയൊരു രീതിയിൽ നമ്മൾ അടുത്തോട്ട് പോകുമ്പോൾ മങ്ങലോ അങ്ങനെ ഒരു ഒന്നും ഇതിലില്ല. നമ്മൾ L E D T V കാണുന്നതിനേക്കാളും അതേ രീതിയാണ് നമ്മളൊരു ടി വി ആ ഒരു രീതിയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതെടുത്തപ്പോഴേ എനിക്ക് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, ഒരു വീട്ടിലൊരു ടി വി, വലിയ ടി വി വേണം എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഇരുന്നത്. നമ്മൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ കണ്ട് കണ്ട് കുറേ റിസർച്ചൊക്കെ നടത്തി. അപ്പോഴെനിക്ക് മനസ്സിലായി എല്ലാ കമ്പനിക്കാരും ഒരിടത്തു നിന്ന് സാധനം വാങ്ങിച്ച് അവരവരെ കമ്പനി ബ്രാൻഡ് ചെയ്താണ് ഇവർ കൊടുക്കുന്നതെന്ന് മനസ്സിലായി. എന്നുവെച്ചാൽ ഇത് ഇതേ മോഡലിൽ തന്നെ വേറെ പ്രൊജക്ടറുണ്ട്, ഒരേ മോഡലിൽ തന്നെ പ്രൊജക്ടർ കാണും, പക്ഷേ കളർ വ്യത്യാസവും പക്ഷെ മോഡലൊക്കെ സെയിം ആയിരിക്കും. അത് നമ്മൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അങ്ങനെ വല്ല കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു കമ്പനി ഒരേ മോഡലായിരിക്കും, ഒരു വ്യത്യാസവും കാണില്ല. പിന്നെ ഇത് ഇതിൻ്റെ ഒരു വേറൊരു മോഡലുണ്ട്, സാറ്റ്കോ. സാറ്റ്കോയുടെ ഒരു പ്രൊജക്ടറുണ്ട്. അത് വന്നിട്ട് നാൽപ്പത്തി ഒന്നാ ആ നാൽപ്പത്തൊന്നായിരം രൂപ അതിൻ്റെ വില വരുന്നത്. പക്ഷേ അത് അതിനേക്കാളും ബെസ്റ്റ് പ്രൊജക്ടർ ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് ക്ലാരിറ്റി യെല്ലോ ഷെയ്ഡാണ് വരുന്നത് അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മളെ ടി വിയുടെ കറക്റ്റ് ക്ലാരിറ്റിയാണ് വരുന്നത്. അതിൽ ഓരോ കളറാണ് അതിൽ കാണിക്കുന്നത്. അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ പോയി നോക്കിയായിരുന്നു സാറ്റ്കോയുടെ. സാറ്റ്കോ നോക്കിയപ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, നമ്മളിത് കണ്ടിട്ട് അത് പോയി കാണാൻ കാണുമ്പോഴത്തേക്ക് കുറേ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ അത് തിയേറ്ററിൽ പോകുമ്പോഴത്തേക്ക് ഒരു യെല്ലോ ഷെയ്ഡ് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഒരു colour green shade, green colour, yellow, ആ ഒരു ഇതാണ്. പക്ഷേ നമ്മൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, T V L E D T V നമ്മൾ സാധാ കാണുന്നതിൻ്റെ ഒരു ഒരു സെറ്റപ്പാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ എൻ്റെ നമ്പറുണ്ട്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് പരിചയപ്പെടുത്തി തരാം. പോയി കണ്ട് അവിടെ തന്നെ ഇതിൻ്റെ ഇതിന് വേണ്ടി മാത്രം, ഇസ്റ്റാടയ്ക്ക് വേണ്ടി മാത്രം. അപ്പോൾ അത് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അവിടെ കുറേ പല രീതിയിലുണ്ട്. പിന്നെ ലേസർ പ്രൊജക്ടറുണ്ട്. ലേസർ പ്രൊജക്ടർ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ലേസർ പ്രൊജക്ടർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ലൈഫൊക്കെ കുറവാണ്.
അത് എടുത്ത് നമ്മൾ എടുത്തവരെ കുറേ പരിചയമുണ്ട്. അങ്ങനെ അവരെയൊക്കെ പോയി കണ്ട് എങ്ങനെയെന്ന് അറിഞ്ഞ് അങ്ങനെയൊക്കെ എടുത്ത്. ഇപ്പോൾ കമ്പനി സാധനം എടുത്താലും ശരി തന്നെ, കമ്പനി സാധനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയൊരു പാർട്സ് പോയി കഴിഞ്ഞാൽ ഏറ്റ വിലയാണ്. മനസ്സിലായോ? നമുക്ക് ഇതൊക്കെ പോയി കഴിഞ്ഞാലും പത്ത് നാലായിരമോ രണ്ടായിരമോ മൂവായിരമോ അതിൻ്റെ അകത്തേ നിൽക്കുകയുള്ളൂ. മറ്റേ പറഞ്ഞാൽ പത്തും പതിനായിരം രൂപ കൊടുത്ത് വേണം ഇത് ഓരോന്ന് മാറ്റേണ്ടി വരുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധി. ഒരു സാധാരണക്കാരൻ്റെ രീതിയിൽ നമുക്കൊരു പ്രൊജക്ടർ വീട്ടിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചൂസ് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട ആൻസി ലൂമിനൻസ് മാത്രം നോക്കിയാൽ മതി. Luminance luminance.